ഒരു പക്ഷേ എനിക്കിവിടെ പറയാൻ പറ്റില്ല, അത് തികച്ചും പേഴ്സണലാണ്. അപ്പോൾ അതിനപ്പുറം ഒരു മേഖല, ഇത് മാത്രമല്ല, ഇതിനപ്പുറം ഒരുപാട് ഏരിയകളുണ്ട്, കലയിലുപരി ഒരുപാട് ഏരിയകളുണ്ട്, ഒരുപാട് ലോകം ചുറ്റുന്ന ഏരിയകളുണ്ട്. അപ്പോൾ അതൊരു വലിയ സ്വാതന്ത്ര്യമാണ്. അതായത് എൻ്റെ കാഴ്ചപ്പാടിനപ്പുറമുള്ള സ്വാതന്ത്ര്യമാണ്. അദ്ദേഹത്തിന് അത് ശരിയായിരിക്കാം, ആ വ്യക്തിക്ക് അത് ശരിയായിരിക്കാം ആ പറക്കൽ. പക്ഷേ എനിക്ക് അത് പറ്റില്ല. കാരണം ഞാൻ പഠിച്ചു വെച്ചതെന്ന് പറഞ്ഞാൽ ഒരു പരിധി കഴിഞ്ഞ് പറന്നു പോയി കഴിഞ്ഞാൽ ഡേഞ്ചറസ് ആണ്.
പക്ഷേ ഇവരെ രണ്ടുപേരും ശത്രുക്കളാക്കും. ഇനി നോക്കിക്കോ, സജിനയും ഫിറോസിനെയും ശത്രുക്കളാക്കുന്ന രീതിയിലേക്കാണ് ഇനിയിപ്പോൾ നാട്ടിൽ കാര്യങ്ങൾ നടക്കാൻ പോകുന്നത്. സജിന ഫിറോസ് ഇവരെ നമുക്ക് നല്ലതുപോലെ അറിയാം. ഒരുപക്ഷെ ബിഗ് ബോസിൽ എത്തിയതിന് ശേഷമായിരിക്കാം ഇവരെ നമ്മൾ കൂടുതലായിട്ട് അറിഞ്ഞത്. ബിഗ് ബോസിൽ വളരെ ആളുകളെ എൻ്റർടൈൻ ചെയ്ത ഒരു കപ്പിളായിരുന്നു, കണ്ടസ്റ്റൻറ്റ് കപ്പിൾസ് ആയിരുന്നു ഈ പറയുന്ന സജിനയും ഫിറോസും. എന്തൊക്കെയാണെങ്കിലും സജിന ഒരു ഇൻ്റർവ്യൂവിൽ വന്നിട്ട് ഫിറോസുമായിട്ട് ഡിവോഴ്സ്ഡായി അവരുടെ ജീവിതം വേർപെട്ടാണ് ഓരോ വ്യക്തികളായിട്ട് രണ്ടുപേരും രണ്ടായിട്ട് ജീവിക്കുകയാണെന്നൊക്കെയുള്ള കാര്യങ്ങൾ പറഞ്ഞു. അതിനുശേഷം ഒരുപാട് ഇൻ്റർവ്യൂസും കാര്യങ്ങളും വന്നു, ഒരുപാട് പല അഭ്യൂഹങ്ങളും കാര്യവും അതും ഇതൊക്കെ അവിടെ ഇവിടുന്നൊക്കെ വരുന്നുണ്ട്. അതൊക്കെ അതിൻ്റെ വഴിക്ക് വന്നോട്ടെ. കാര്യം എന്ന് പറഞ്ഞാൽ ഇത് ആളുകൾക്ക് എങ്ങനെയെങ്കിലും ഇതിൻ്റെ കാരണം ഒന്ന് കണ്ടുപിടിക്കണം എന്നുള്ളത് ആളുകൾക്ക് വലിയ താല്പര്യമാണ്. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന ഇൻ്റർവ്യൂ എന്ന ചാനലുകാരും ഈ പറയുന്ന ആളുകളും കമൻറ്റിലൂടെ അങ്ങനെ ഇങ്ങനെയൊക്കെ പല കാരണങ്ങളും മെനയും, അതിവരുടെ തലയിലേക്ക് വെക്കാൻ ശ്രമിക്കും. അതവിടെ നിൽക്കട്ടെ. എന്തൊക്കെയാണെങ്കിലും കഴിഞ്ഞ ദിവസം ഞാൻ ഈ പറയുന്ന ഫിറോസിൻ്റെ ഒരു ഇൻ്റർവ്യൂ കണ്ടു. അതിൽ കുറച്ച് കാര്യങ്ങൾ ഫിറോസ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഷെയർ ചെയ്യുന്നുണ്ട്. അത് നമുക്ക് ഇവിടെ നിന്ന് എടുത്ത് വെക്കണം. പല ഫാമിലിയിലും നമ്മൾ പുറമേ കാണുമ്പോൾ ഒരു ബൈക്ക് രണ്ടുപേര് പോകുന്നു, ഒരാണും പെണ്ണും ഒരു ഭാര്യയും ഭർത്താവും പോകുമ്പോൾ ചിരിച്ച് കളിച്ച് ഹാപ്പിയായിട്ടൊക്കെ പോകുന്ന കാണുമ്പോൾ ഇപ്പുറത്ത് നിന്നിട്ടൊരു കുടുംബത്തിലൊരു പെൺകുട്ടി ഭർത്താവിൻ്റെ അടുത്ത് പറയും, നോക്ക് മനുഷ്യ, അവരുടെ പോക്ക് കണ്ടോ, എന്ത് സൂപ്പറാണ്, അടിപൊളിയായിട്ടാണ് പോകുന്നത്. അവരാ പോക്ക് ആ പെണ്ണിനെ ആ ബൈക്കിൽ ചിരിച്ച് കളിച്ച് പോയത് ചിലപ്പോൾ അവൻ ദേഷ്യം കൊണ്ട് ആ പെണ്ണിനെ വീട്ടിൽ കൊണ്ട് വിടാൻ പോകുന്ന പോക്കായിരിക്കും. പക്ഷേ ഇവിടെ നിന്ന് നോക്കുന്നവർക്ക് ഇതെല്ലാം രസമാണ്. അപ്പോൾ ഓരോ ഫാമിലി ആവുന്ന സമയത്ത് ഓരോ കുടുംബമാകുമ്പോൾ എല്ലാ കുടുംബങ്ങളിലും പ്രശ്നങ്ങളുണ്ട്, കാര്യങ്ങളുണ്ട്. ഇതൊക്കെ മാനേജ് ചെയ്തിട്ട് ഓക്കെ ആക്കി ഫ്രണ്ടിലേക്ക് പോകുമ്പോഴാണ് ഒരു കുടുംബമാവുന്നത്. മാനേജ് ചെയ്തിട്ട് പോകാന്ന് പറഞ്ഞാൽ ഈ പറയുന്ന തൊട്ട് വിസ്മയ എടുത്തിട്ട് ഇടിച്ചതുപോലത്തെ അങ്ങനത്തെ മാനേജ്, അത് പിന്നെ മാനേജ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് പോകണമെന്നല്ല. ചെറിയ പ്രശ്നങ്ങൾ ഈ പറയുന്ന ഭാര്യയുടെയും ഭർത്താവിൻ്റെ ഭാഗത്തുനിന്ന് വരും. അത് പല രീതിയിലും ഇങ്ങനെ ഒരു കുടുംബം എന്ന് പറയുന്നത് അങ്ങനെയാണല്ലോ. കുടുംബം ഇമ്പം ഉള്ളതും കൂടാത്ത ഉമ്മലുള്ളതുമാണ് കുടുംബം. അതങ്ങനെയൊക്കെ ആവട്ടെ. നമുക്ക് ഈ പറയുന്ന ഫിറോസിൻ്റെ ഇൻ്റർവ്യൂ ഒന്ന് കാണാം. അതിൽ നിന്ന് കുറച്ച് കാര്യങ്ങൾ എനിക്കെടുത്ത് പറയാനുണ്ട്. അദ്ദേഹം അർത്ഥവത്തായ കുറച്ച് കാര്യങ്ങൾ ഇതിൽ ഷെയർ ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ തോട്ട് മാത്രമാണ് പറയുന്നത്. ഇതിൽ നമ്മൾക്ക് പുറമേ എടുത്ത് പറയുമ്പോൾ അയ്യോ അങ്ങനെ സ്വാതന്ത്ര്യം കൊടുക്കാൻ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയുന്ന കുറച്ച് കാര്യങ്ങൾ ഇതിൽ വരുന്നുണ്ട്. പക്ഷേ ഒരു ഫാമിലിക്കകത്ത് നിൽക്കുന്ന ആളെന്ന നിലയിൽ, വിവാഹം കഴിച്ച ആളെന്ന നിലയിൽ നമുക്കിത് ആ ഒരു ആംഗിളിൽ കൂടെ നോക്കുമ്പോൾ മനസ്സിലാവുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. എന്തൊക്കെയാണെങ്കിലും നമുക്കതിവിടെ ഒന്ന് എടുത്തു നോക്കാം, ഒന്ന് സംസാരിക്കാം. കേക്ക്.
നിങ്ങൾ കണ്ട സ്വാതന്ത്ര്യമൊക്കെ സാധാരണ ഒരു ഫാമിലിയിൽ ഉണ്ടാവാത്ത സാധനങ്ങളാണ്. സാധാരണ ഒരു ഫാമിലിയിൽ കൂടെ കൊണ്ടുപോയി അഭിനയിപ്പിക്കുന്ന എത്രയോ പേര് നമ്മൾ കാണുന്നുണ്ട്. ആർട്ടിസ്റ്റുകൾ തന്നെ എത്രയോ നല്ല ആർട്ടിസ്റ്റുകൾ വിവാഹം കഴിപ്പിച്ചിട്ട് വീട്ടിലെത്തിയിരിക്കുന്ന എത്രയോ സെലിബ്രിറ്റീസിൻ്റെ നമ്മൾ ലൈഫ് കണ്ടിരിക്കുന്നത്. ഇത് ഞാനങ്ങനെ ഓപ്പോസിറ്റായിട്ട് അവർക്ക് ആഗ്രഹമുള്ള കാര്യങ്ങൾ കൂടെ നിന്ന് നട്ടലായിട്ടൊന്നും ചെയ്തു കൊടുത്തതാണ്. അതിനപ്പുറം ഒരു മേഖല ചിന്തിക്കും. അത് ഒരു
ഇദ്ദേഹം പറയുന്ന പലരും ചിന്തിക്കുക, അവൾക്ക് സ്വാതന്ത്ര്യം കൊടുക്കാൻ നീ ആരാ, നീയാണ് അവൾക്ക് സ്വാതന്ത്ര്യം കൊടുക്കേണ്ടത് എന്നൊക്കെ ഇങ്ങനെ പറയുന്നത് കേൾക്കാം. പക്ഷേ എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, നിങ്ങൾ വിവാഹം കഴിച്ചിട്ടില്ലാത്തവരാണെങ്കിൽ, വിവാഹം കഴിച്ചിട്ടുള്ളവരാ, ഞാൻ പറയട്ടെ, വിവാഹം കഴിച്ചിട്ടില്ലാത്തവരാണെങ്കിൽ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം, നിങ്ങൾ വിചാരിക്കുന്ന പോലല്ല ഈ വിവാഹ ജീവിതം എന്ന് പറയുന്നത്. നിങ്ങൾ സ്വാതന്ത്ര്യം കൊടുത്തിട്ട് വേണം അവൾക്ക് കിട്ടാൻ, അല്ലെങ്കിൽ ഭർത്താവിന് സ്വാതന്ത്ര്യം കൊടുത്തിട്ട് വേണം അവന് കിട്ടാൻ എന്ന് പറയുമ്പോൾ നിങ്ങളൊരു കുടുംബമായിട്ട് ജീവിക്കുന്ന സമയത്ത് ഇവിടെ രണ്ട് പേരും രണ്ട് വ്യക്തികളാണ്. ഇത് കുടുംബത്തിലേക്ക് പോകുമ്പോൾ ഒരാളാണ്. ഇവർ നോക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന ഇവരുടെ മക്കളുണ്ടാവാം, ഇവരുടെ വീട്ടിലെ ആളുകളുണ്ടാവാം, ഇവരുടെ ഇടയിൽ പലമാതിരി പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവാം. അപ്പോൾ ഈ ഭർത്താവിൻ്റെ കാര്യങ്ങളും വീക്ക് പോയിൻറ്റും അവരുടെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളെല്ലാം ഈ ഭാര്യയ്ക്കറിയാം. ഈ ഭാര്യയുടെ വീക്ക് പോയിന്റും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളും ഭർത്താവിനും അറിയാം. ഒരു പരിധിക്കപ്പുറത്തേക്ക് ഇവർക്ക് ഏത് രീതിയിലേക്ക് മുന്നിലേക്ക് പോകണമെന്ന് ഓപ്പോസിറ്റ് ഏറ്റവും കൂടുതൽ ഇരിക്കുകയും നിൽക്കുകയും കിടക്കുകയും കെട്ടിപ്പിടിക്കുകയും ഉമ്മ കൊടുക്കുകയും ചെയ്യുന്ന ഈ പറയുന്ന ഭാര്യയ്ക്ക് ഭർത്താവിനെയും ഭർത്താവിന് ഭാര്യയും മനസ്സിലാക്കാൻ പറ്റും. ഒരു പോയിന്റിനപ്പുറത്തേക്ക് ഇവരുടെ പോക്ക് ശരിയല്ലാന്ന് തോന്നിക്കഴിഞ്ഞാൽ അത് ഏറ്റവും കൂടുതൽ നിയന്ത്രിക്കാനും ഒരു പക്ഷേ പറഞ്ഞ് മനസ്സിലാക്കാനും അത് കൺട്രോൾ ചെയ്യാനും പറ്റുന്ന ഭാര്യയ്ക്ക് അല്ലെങ്കിൽ ഈ ഭർത്താവിനാണ്. പുറത്തുനിന്ന് പറയുമ്പോൾ നീ ആണെന്ന് സ്വാതന്ത്ര്യം കൊടുക്കാൻ, നീ ആരാ, അവൾക്കുള്ള അതങ്ങ് ചെയ്യാം എന്ന് പറയുമ്പോഴത്തേക്കിനും ഏറ്റവും അടുത്ത് നിന്ന് നോക്കുന്ന ഒരാൾക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്ന തെറ്റും നല്ലതും ദൂരെ നിൽക്കുന്ന ഒരാൾക്ക് നോക്കിയാൽ കിട്ടത്തില്ല. ആ ഒരു ആംഗിളിൽ ഇദ്ദേഹം പറയുന്ന കാര്യങ്ങൾ കറക്റ്റാണ്. ഇദ്ദേഹത്തിൻ്റെ ഭാഗത്തുണ്ടാവുന്ന കാര്യങ്ങളിലും ആ പെൺകുട്ടി നിയന്ത്രണം ചെലുത്തിയിട്ടുണ്ടാവാം. അതേപോലെ തന്നെ ഈ ഭാര്യയുടെ ഭാഗത്തുനിന്ന് വരുന്ന കാര്യങ്ങളിലും ഇദ്ദേഹത്തിന് നിയന്ത്രണം ചെലുത്തിയിട്ടുണ്ടാവാം. ആ നിയന്ത്രണത്തിന് അപ്പുറത്തേക്ക് പോയപ്പോൾ ആ നിയന്ത്രണം ഒരു സ്വാതന്ത്ര്യത്തെ ഹനിക്കലല്ല. അതാണ് പലരുടെയും പ്രശ്നം. ഇപ്പോൾ ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. അവിടെ പേപ്പട്ടിയുണ്ട്, നീ അങ്ങോട്ട് പോകരുതെന്ന് പറയുന്നത് അവിടെ അത് സ്വാതന്ത്ര്യ ഹനിക്കൽ. രണ്ട് വിഷയം വരുന്നുണ്ട്. ഒരു എന്താ പേപ്പട്ടി ഉണ്ടെങ്കിൽ പേപ്പട്ടി തല്ലിക്കൊല്ലണം, അതല്ലേ വേണ്ടത്, അങ്ങോട്ട് പോയിക്കോട്ടെ എന്ന് പറയുമ്പോൾ ആദ്യത്തെ കാര്യം മനസ്സിലാക്കും, പേപ്പട്ടിയെ തല്ലിക്കൊല്ലുക എന്നുള്ളത് രണ്ടാമത്തെ കാര്യം. ഇയാൾ അവിടെ എത്തിക്കഴിഞ്ഞാൽ ഒരു പക്ഷേ കടി കൊള്ളാം, പേ പിടിക്കുക, അല്ലെങ്കിൽ ചത്തുപോവാം. പേപ്പട്ടി തല്ലിക്കൊല്ലുക എന്നുള്ളത് കാലക്രമേണ നടക്കേണ്ട ഒരു കാര്യമാണ്. പക്ഷെ അതിനപ്പുറത്തേക്ക് ഇയാൾ പോകുമ്പോൾ നിയന്ത്രിക്കുക എന്നുള്ളത്, പോരെന്ന് പറയുക എന്നുള്ളത് നമ്മൾ അവിടെ ബുദ്ധിയുള്ള ഒരാൾ ചെയ്യുന്ന കാര്യമാണ്. അപ്പോൾ ഇല്ല, അവിടെ മറ്റുള്ളവരാണെങ്കിൽ പേപ്പട്ടി തല്ലിക്കൊല്ലണ്ടേ, ഇയാളെന്തിനാ പോകുന്നതിനെ തടയുന്ന? തല്ലിക്കൊല്ലണം, എന്തായാലും അതിനെ തല്ലിക്കൊല്ലണം, അതിനെ ഇല്ലെങ്കിൽ അതിനെ അവിടുന്ന് മാറ്റണം. അത് സത്യമാണ്, റിയാലിറ്റിയാണ്. അതിലുപരി ഇതങ്ങോട്ട് ചെല്ലുമ്പോൾ ഇവരങ്ങോട്ട് പോകുമ്പോൾ ആദ്യമേ അങ്ങോട്ട് പോവാതിരിക്കലാണ് നിങ്ങൾക്ക് നല്ലത് എന്ന് പറഞ്ഞു കൊടുക്കുന്നത് ഒരിക്കലും സ്വാതന്ത്ര്യത്തെ ഹനിക്കലായിട്ട് എനിക്ക് തോന്നുന്നില്ല. അവിടെ നമ്മൾ അവർക്ക് ആ ഉണർവ് എത്തിച്ചു കൊടുക്കുകയാണ്, അല്ലെങ്കിൽ നമ്മൾ മനസ്സിലാക്കിയ ഒരു കാര്യത്തെ അവർക്ക് ബോധമില്ലാത്ത ആളിലേക്ക് അത് എത്തിച്ചു കൊടുക്കുക ചെയ്യുന്നത്. അതിനെപ്പറ്റി ബോധമില്ലാത്ത ഒരാളിലേക്ക് ആ വിഷയത്തെ എത്തിക്കുന്നത് സ്വാതന്ത്ര്യം ഹനിക്കലായിട്ട് എനിക്ക് തോന്നുന്നില്ല. അത് പലർക്കും അങ്ങനെ പറയുന്നവരുണ്ടാവാം. ഓക്കെ, നമുക്ക് ബാക്കി കേൾക്കാം.
ഒരുപക്ഷെ എനിക്കിവിടെ പറയാൻ പറ്റില്ല, അത് തികച്ചും പേഴ്സണലാണ്. അപ്പോൾ അതിനപ്പുറം ഒരു മേഖല, ഇത് മാത്രമല്ല, ഇതിനപ്പുറം ഒരുപാട് ഏരിയകളുണ്ട്, കലയിലുപരി ഒരുപാട് ഏരിയകളുണ്ട്, ഒരുപാട് ലോകം ചുറ്റുന്ന ഏരിയകളുണ്ട്. അപ്പോൾ അതൊരു വലിയ സ്വാതന്ത്ര്യമാണ്. അതായത് എൻ്റെ കാഴ്ചപ്പാടിനപ്പുറമുള്ള സ്വാതന്ത്ര്യമാണ്. അദ്ദേഹത്തിന് അത് ശരിയായിരിക്കാം, ആ വ്യക്തിക്ക് അത് ശരിയായിരിക്കാം ആ പറക്കൽ. പക്ഷേ എനിക്ക് അത് പറ്റില്ല. കാരണം ഞാൻ പഠിച്ചു വെച്ചതെന്ന് പറഞ്ഞാൽ ഒരു പരിധി കഴിഞ്ഞ് പറന്നു പോയി കഴിഞ്ഞാൽ ഡേഞ്ചറസ് ആണ് അവിടെ.
ഇദ്ദേഹം പറയുന്നത് ഈ സ്വാതന്ത്ര്യം ഇവരുടെ ഇടയിൽ ഉണ്ടായിരിക്കേണ്ട പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപക്ഷെ സ്വാതന്ത്ര്യത്തിൻ്റേതായ വിഷയങ്ങളായിരിക്കും. ഇപ്പോൾ ഇനിയിപ്പോൾ എന്താ സംഭവിക്കാൻ പോകുന്നറിയോ? ഇപ്പോൾ പല ഇൻ്റർവ്യൂസും അതും ഇതൊക്കെ വരുന്നുണ്ട്. ഇവരെ കൊണ്ട് കമൻറ്റുകളിലൂടെയും പലരുടെ ആരോപണങ്ങളിലൂടെയും ഇവരെ കൊണ്ട് രണ്ടുപേരും തമ്മിൽ ഇപ്പോൾ ഇവർ ഓക്കെയാണ്, രണ്ടുപേരും നല്ല രീതിയിൽ ഇവരുടെ വീട്ടുകാരുമായിട്ട് കോൾ ചെയ്യുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്, രണ്ടുപേരും കുട്ടികളുടെ കാര്യങ്ങൾ തിരക്കുന്നു, എല്ലാം ഉണ്ട്. പക്ഷേ ഇവരെ രണ്ടുപേരും ശത്രുക്കളാക്കും. ഇനി നോക്കിക്കോ, സജിനെയും ഫിറോസിനെയും ശത്രുക്കളാക്കുന്ന രീതിയിലേക്കാണ് ഇനിയിപ്പോൾ നാട്ടിൽ കാര്യങ്ങൾ നടക്കാൻ പോകുന്നത്. എന്താ വെച്ച് കഴിഞ്ഞാൽ കമൻ്റ് ഇടും, പല ആരോപണങ്ങളും വരും, അവസാനം ഇവർ തമ്മിൽ വന്നിരുന്ന് ഇവരാണ് കാരണക്കാരൻ, മറ്റൊരാൾ കാരണക്കാരൻ എന്ന് പറയുന്ന രീതിയിലേക്ക് ഇത് മാറും. ഇവർ എന്താണ് ഇത് ഇവർ യഥാർത്ഥ തികച്ചും പേഴ്സണലായിട്ടുള്ള ഇവർ പിരിയാനുള്ള കാരണം എന്താണെന്ന് ഇവരെ കൊണ്ട് തന്നെ പറയിപ്പിക്കുന്ന രീതിയിലേക്ക് സമൂഹം മാറും. ഇല്ലെങ്കിൽ ഒന്നെങ്കിൽ ഇവർ കരുതണം ഞങ്ങൾ ഇൻ്റർവ്യൂ കാര്യങ്ങളും കൊടുക്കരുതെന്ന്, അല്ലെന്നുണ്ടെങ്കിൽ ഇൻ്റർവ്യൂ ചെയ്യുന്നവർ ചോദിച്ചുകൊണ്ടിരിക്കും. അവർ നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല, അവർക്ക് കണ്ടന്റ് റീച്ചും വേണം. ഞാൻ ഉൾപ്പെടെയുള്ള ചാനലുകൾ നമ്മൾ ചോദിക്കും. കാര്യം എന്ന് പറഞ്ഞാൽ പറയാൻ അവർ തയ്യാറാണെങ്കിൽ നമുക്ക് ചോദിക്കുന്നത് അവരുടെ പേഴ്സണൽ കാര്യമല്ലേ, അതല്ല ഇവർക്ക് പറയാൻ താല്പര്യമില്ല പറയണ്ടെന്ന് അവർ തന്നെ തീരുമാനിക്കണം. അപ്പോൾ അത് നിൽക്കും അവിടെ. കുറച്ച് ദിവസം ആളുകൾ സംസാരിക്കും, പിന്നെ അത് വിടും. അല്ലാത്തടത്തോളം കാര്യം ഇവരെ കൊണ്ട് ഇവരുടെ ഉള്ളിലുള്ള എന്തായിരുന്നു, ഇവരുടെ പ്രശ്നങ്ങൾ എന്തായിരുന്നു എന്നുള്ളത് പറയിപ്പിച്ചിട്ടേ അടങ്ങത്തുള്ളൂ. എൻ്റെ തീർച്ചയായിട്ടും എൻ്റെ എനിക്കൊരു 90% അല്ലെങ്കിൽ പോട്ടെ 90 വേണ്ട, ഒരു 70% എനിക്ക് തോന്നുന്നു ഇവരെ തമ്മിൽ തല്ലിക്കണം. ഈ ആളുകൾക്ക് കമൻറ്റ് ഇട്ട് നീയാണ് ഇവരാണ് തെറ്റുകാരെന്ന് കമൻറ്റും അതും ഇതിട്ട് ഇവർക്ക് വന്ന് എന്താണ് കാരണമെന്ന് ഇവരെ കൊണ്ട് പറയിപ്പിക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് നമ്മുടെ നാട്ടിലെ ആളുകൾ ഇവരെ മാറ്റും. എനിക്കത് സംശയമില്ല. പലരുടെയും കാര്യങ്ങൾ നമ്മൾ കണ്ടിട്ടുള്ള അങ്ങനെ അല്ലെങ്കിൽ ഇവർ മിണ്ടാതിരിക്കണം.
കാരണം അത് എനിക്ക് കാണാൻ പറ്റും.
അല്ല, അതാണെന്നാണ് മനസ്സിലാവാത്തത്.
ഈ തെറ്റും ശരിയുടെ അല്ല. കാരണം അദ്ദേഹത്തിന് ഞാൻ പറഞ്ഞില്ല, അദ്ദേഹം കുറച്ച് കുട്ടിത്തം കൂടുതലുള്ളതാണ്, എല്ലാവരെയും പെട്ടെന്ന് വിശ്വസിക്കുന്ന ആളാണ്. സോ ഞാൻ അങ്ങനെയല്ല, ഞാൻ കുട്ടിത്തങ്ങൾ അധികം ഇല്ലാത്ത ഒരാളാണ്.
കുറച്ചുകൂടി ബുദ്ധിപരമായി കാര്യങ്ങൾ
ബുദ്ധിയുടെ അല്ല, കുട്ടിത്തമല്ല, കുറച്ച് അനുഭവങ്ങൾ എനിക്കുണ്ട്, മനസ്സിലായി?
മനസ്സിലായി.
അപ്പോൾ കുറച്ച് അനുഭവം, അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഒരാളെ കയറി ഞാൻ അടുപ്പിക്കത്തില്ല.
ഇദ്ദേഹം പറയുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഭാര്യ ഭർത്താവിൻ്റെ ഇടയിൽ ഈ പറയുന്ന സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്നതായിട്ടുള്ള വിഷയങ്ങൾ പലയിടത്തും വരാറുണ്ട്. ഇപ്പം ഞാനിതിനു മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ട്. ഞാൻ പല കാര്യങ്ങളും നമുക്ക് നമ്മുടേതായ ഫാമിലി, നമ്മുടെ കുടുംബം, ചിലർക്ക് മതവിശ്വാസം ദൈവവിശ്വാസം കാണും. അതിനകത്ത് നിന്ന് നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്ന ഇന്ത്യ മഹാരാജ്യം, കേരളം ഉൾപ്പെടുന്ന നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്നത് പലമാതിരി ജാതി മത വർണ്ണ ലിംഗ കാര്യങ്ങളായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. പലർക്കും പല വിശ്വാസത്തിൽ ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യാനി അങ്ങനത്തെ വിഭാഗത്തിൽ വിശ്വസിക്കുന്നവരുണ്ട്. അതിൽ തന്നെ പല പല എന്തു പറയുക കാസ്റ്റ്, അതുപോലെ തന്നെ ജാതി മതം ആ രീതി വിശ്വസിക്കുന്നവരുണ്ടാവും. ഇതിപ്പോൾ എത്രത്തോളം ഇത് മാറണം, ജാതി മതം ഇല്ലാതാവണമെന്ന് പറഞ്ഞാലും അവർ വിശ്വസിച്ച് പോരുന്ന രീതിയിൽ പലരും വിശ്വസിച്ച് നിൽക്കുന്ന ആളുകളുണ്ട്. പല ആളുകളും, ചില ആളുകൾ അമ്പലത്തിൽ പോയി കല്യാണം കഴിക്കുന്നവരുണ്ട്, ചിലർ പള്ളികളിൽ പോയി കല്യാണം കഴിക്കുന്നവരുണ്ട്. അങ്ങനെ ഈ രീതിയിലേക്ക് അവരിപ്പോൾ നമുക്ക് നിയമപരമായിട്ട് നോക്കാനാണെങ്കിൽ രണ്ടുപേരും നേരെ പേപ്പറിനകത്ത് ഒപ്പിട്ടാൽ മതി. സോറി, ഈ പറയുന്ന രജിസ്റ്ററിനകത്ത് ഒപ്പിട്ടാൽ മതി. രജിസ്ട്രാറിനെ ഉപയോഗിച്ച് ഒപ്പിട്ട് അത് ലീഗലാവും. പക്ഷേ അങ്ങനെയാണ് നമ്മുടെ നാട്ടിലെ വിവാഹങ്ങൾ നടക്കുന്ന പലതും. അവർ പള്ളിയുമായിട്ട് ബന്ധപ്പെട്ട് നടക്കും. മുസ്ലിംസിൻ്റെ ആണെങ്കിൽ നിക്കാഹാണ് വിവാഹം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ക്രിസ്ത്യൻസിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോഴത്തേക്കിനും അവർ പള്ളിയിൽ പോയി അവിടെ വിവാഹം പള്ളിയും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് അവരുടെ വിവാഹം നടക്കുന്നത് മതപരമായിട്ടുള്ള. അപ്പോൾ ഹിന്ദുസിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോഴത്തേക്കും അമ്പലത്തിൽ പോയി അവർ അവരുടെ പൂജാരിയായിട്ടുള്ള രീതിയിൽ അങ്ങനെ അത് താലി കെട്ടുക എന്നൊക്കെയുള്ള അങ്ങനത്തെ ഒരു രീതിയിലാണ് വിവാഹ കാര്യങ്ങൾ വരുന്നത്. അപ്പോൾ ഇതെല്ലാവരിലും വ്യത്യസ്തമാണ്. അപ്പോൾ ഇത് പുറത്തുനിന്ന് നോക്കുന്ന ഒരാൾ ഇവരെ ആ സ്വാതന്ത്ര്യം കൊടുക്കുന്നില്ല, ഈ സ്വാതന്ത്ര്യം കൊടുക്കുന്നില്ല എന്നൊക്കെയുള്ള ഇവരുടെ കാര്യത്തിലേക്ക് സംസാരം വരും. ഇപ്പോൾ ഈ പറയുന്ന പോലെ മേൽക്കോയ്മയുടെ കാര്യങ്ങൾ വന്നുകൊണ്ടാണ് എന്തുകൊണ്ട് ഈ പുള്ളിക്കാരൻ പറയുന്നു ഞാൻ നോക്കുന്ന വീക്ഷണകോണിൽ അവളിച്ചിട്ട് കുട്ടിത്തമുള്ളതാണ് എന്ന് പറയുമ്പോൾ ഇത് പുറത്തുനിന്ന് ഒരാൾ നോക്കിയിട്ട് ഇങ്ങനെ ചിന്തിക്കുമ്പോൾ നീ എന്താ അങ്ങനെ കാണിക്കുന്നത്? എന്തായാലും നമുക്ക് ബാക്കി കേട്ട് നോക്കാം.
അയാൾക്ക് എന്തെങ്കിലും പറ്റിപ്പോയാൽ അല്ലെങ്കിൽ അയാൾ ഏതെങ്കിലും തെറ്റിലേക്ക് പോകാതിരിക്കാൻ അതൊരു ഡിവോഴ്സിന് ശേഷവും ഫിറോസ് അങ്ങനെ ഒരു ഉപദേശകനായി തുടരുമെന്നുള്ളത്.
യെസ് യെസ് സി, അത് ഞാൻ പറയും, അത് നമ്മുടെ സാഹചര്യത്തെ അടിസ്ഥാനമാക്കിയിരിക്കും. ഇന്നത്തെ സ്റ്റേജ് ആണെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ ഒരു പക്ഷേ ഞാൻ വിളിച്ച് അദ്ദേഹത്തോട് പറയും അങ്ങനെ ചെയ്യാൻ പാടില്ല. നാളെ ഒരു പക്ഷേ എങ്ങനെയാണെന്ന് നമുക്കൊന്നും അറിയില്ല. നാളെ ഞാൻ വേറെ ഒരാൾക്ക് കമ്മിറ്റഡ് ആണെങ്കിൽ ഒരിക്കലും ഞാൻ അദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ ഇടപെടില്ല.
ഇദ്ദേഹം ഈ പറയുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഇദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇപ്പോൾ ഇവർ പിരിഞ്ഞാലും എന്തെങ്കിലും വിഷയം വരുവാണെങ്കിൽ ഇടപെടുമെന്ന്. പക്ഷേ ഇപ്പോഴും ഇവിടെ എനിക്ക് ഈ പറയുന്ന ഫിറോസിൻ്റെ കാര്യത്തിലൊരു വിയോജിപ്പുണ്ട്. ഇദ്ദേഹം അവിടെയും ഒരു ഭർത്താവെന്ന രീതിയിലാണ് സംസാരിക്കാൻ ശ്രമിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഇദ്ദേഹത്തിന് ഭാര്യയായിട്ട് പിരിഞ്ഞു കഴിഞ്ഞാൽ അവരുമായിട്ട് സൗഹൃദത്തോടെ നിൽക്കാൻ പറ്റുമെന്ന് ചിലർക്ക് പറ്റത്തില്ല, അവർ പറ്റത്തില്ലായിരിക്കും, അത് വെച്ചായിരിക്കും പറയുന്നത്. ഇപ്പോൾ അഥവാ ഈ പറയുന്ന ഇദ്ദേഹം വേറെ വിവാഹം കഴിച്ചാലും സജിന വേറെ വിവാഹം കഴിച്ചാലും ഒരു സുഹൃത്തെന്ന രീതിയിൽ അവർക്ക് അവരുടെ നല്ലതും ചീത്തയും പറഞ്ഞു കൊടുക്കാം. പക്ഷേ ഫിറോസിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം പറയുന്നത് എനിക്കൊരിക്കലും അങ്ങനെ ഞാൻ വേറെ ആളുടെ ആയിക്കഴിഞ്ഞാൽ അവർ വേറെ ആളുടെ ആയിക്കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഇടപെടാൻ പറ്റില്ലെന്നാണ്. പക്ഷേ എനിക്ക് തോന്നുന്നത് ഫിറോസ് അപ്പോഴും ഒരു ഭർത്താവെന്ന രീതിയിലായിരിക്കും ഈ ചിന്തിച്ചിരിക്കുന്നത്. എനിക്ക് അങ്ങനെ തോന്നുന്നു, എൻ്റെ തോന്നലാണ്, അറിയത്തില്ല. പക്ഷേ എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഭാര്യയും ഭർത്താവുമാണ്. നിങ്ങളിപ്പോൾ വേറെ വിവാഹം കഴിച്ചാൽ പോലും അവരുടെ നല്ലതും ചീത്തയും നിങ്ങൾക്ക് പറയാനുള്ള ഒരു ഫ്രണ്ടെന്ന രീതിയിൽ വേണമെങ്കിൽ പറയാം. പക്ഷേ ആ ഫ്രണ്ടെന്നുള്ള രീതിയിലെങ്കിലും നിങ്ങൾ തമ്മിൽ ഒരു അടുപ്പം ഉണ്ടെങ്കിൽ അത് പറയാം. പക്ഷേ അതിനപ്പുറത്തേക്ക് നിങ്ങൾ അകന്നു പോയിട്ടുണ്ടെങ്കിൽ അത് പറയാൻ പറ്റത്തില്ല. വളരെ സത്യമാണ്. ഇനിയിപ്പോൾ എന്തെങ്കിലും ഫിറോസിനകത്ത് വ്യക്തമായി പറയുന്നൊരു കാര്യമുണ്ട്, ഇഷ്ടത്തെ പറ്റിയിട്ടും അവിഹിതമായി ബന്ധപ്പെട്ടൊരു കാര്യം. അവിഹിതം എന്ന് പറയുന്നത് ഒരുപാട് പേരെ പ്രേമിക്കുന്ന കാര്യം. അത് നമുക്ക് അവിഹിതം എന്ന് പറയാമല്ലോ, ഒരേ സമയം ഒരുപാട് പേരെ പ്രേമിക്കുന്ന കാര്യം. അപ്പോൾ അത് ഇതിനകത്ത് ഞാൻ പ്രതിപാദിക്കുന്ന സമയത്ത് എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്, അത് നോക്കാം.
അല്ലെങ്കിൽ ഈ എൻ്റെ കൂടെയുള്ള വ്യക്തി, ഞാൻ ട്രസ്റ്റ് ചെയ്യുന്ന എൻ്റെ വ്യക്തി പറയണം അതിലൊന്ന് ഇടപെടാൻ, അപ്പോൾ എനിക്ക് ഇടപെടാൻ പറ്റും. അല്ലാതെ എൻ്റെ കൂടെ കൂട്ടുന്ന ഒരു വ്യക്തിയെ അതൊരു വഞ്ചന തന്നെയാണ്. ഒരേ സമയം ഒരാൾ ഇതിനകത്തുള്ളതെന്ന് പറഞ്ഞാൽ നമുക്ക് എൻ്റെ ഒരു മനസ്സാണ്, ഒരു സമയം ലോകത്ത് ഒരാളെ ഒരു പെൺകുട്ടിയെ നമുക്ക് സ്നേഹിക്കാൻ പറ്റും. എൻ്റെ തോട്ടാണ് ഞാൻ പറയുന്നത്. കാരണം എന്ന്
ഫിറോസിൻ്റെ തോട്ടാണ് ഒരു സമയത്ത് ഒരാളെ മാത്രമേ പ്രേമിക്കാൻ പറ്റൂ. ഇത് എനിക്ക് ഏറെക്കുറെ ശരിയായിട്ട് തന്നെ തോന്നിയിട്ടുള്ളൂ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരാളെ ഇഷ്ടപ്പെടുന്നു, ഉദാഹരണത്തിന് നമ്മൾ അയാളെ പ്രേമിച്ച് തന്നിരിക്കട്ടെ, ഇഷ്ടമാണ്, പ്രേമമാണ്, തമ്മി ഭയങ്കര ചങ്ക, ആണും പെണ്ണും. ഞാനിപ്പോൾ ഒരാണായതുകൊണ്ട് ഒരു പെങ്കൊച്ചിനെ എനിക്ക് ഇഷ്ടമാണെന്ന് വിചാരിക്കുക. ആ സമയത്ത് അയാളോട് നമ്മൾ ഭയങ്കര ഇഷ്ടത്തിലാണ്, ഭയങ്കര അടുപ്പത്തിലാണ്, കാര്യങ്ങളെല്ലാം ഓക്കെയാണ്. വേറൊരാൾ വന്നു കഴിയുമ്പോഴത്തേക്കിനും അയാളുമായും ഇതേ ഇഷ്ടം എങ്ങനെ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും? അങ്ങനെ വരുവാന്നുള്ള ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ആ പെൺകുട്ടിക്ക് ഇഷ്ടമായിരിക്കണം ഞാൻ വേറൊരാളെ ഇഷ്ടപ്പെടുന്നത്. ആ പെൺകുട്ടിയെ കബളിപ്പിച്ചുകൊണ്ട് ഞാൻ ഇയാളെ ഇഷ്ടപ്പെടുമെങ്കിൽ അവിടെ ചീറ്റിങ് തന്നെയാണ്. ആ ചീറ്റിങ്ങും വെച്ചിട്ട് ഇവിടെ ഒരാളോട് ഇഷ്ടവും കൂടെ ആകുമ്പോഴത്തേക്കിനും അതൊരിക്കലും ഒരു നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇന്നത്തെ കാലത്തില്ലെങ്കിൽ ഏത് പെണ്ണ് സമ്മതിക്കും ഒരേ സമയം രണ്ടുപേരെ പ്രേമിക്കാൻ ഒരാണിനെ? അതേപോലെ ഒരു ഏതാണ് സമ്മതിക്കും ഒരേ സമയം രണ്ട് പെണ്ണിനെ? ഏതാണ് സമ്മതിക്കും ഈ പെണ്ണിനോട് രണ്ടാണുങ്ങളെ പ്രേമിച്ചോളാൻ? അതുകൊണ്ട് തന്നെ ഒരേ സമയം ഒരാളെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കാൻ പറ്റത്തുള്ളൂ എന്നാണ് എൻ്റെ വിശ്വാസം, അസ് എ പാർട്ണർ എന്ന രീതിയിൽ, അല്ലെങ്കിൽ ഇഷ്ടപ്പെടുന്ന പ്രേമിക്കുന്ന ആൾ, അല്ലെങ്കിൽ ഭർത്താവ് ഭാര്യ എന്ന രീതിയിൽ, കുഞ്ഞുങ്ങളെന്ന രീതിയിലും നമുക്ക് ഒരുപാട് പേരെ ഇഷ്ടപ്പെടാം. കാരണം ഒരുപാട് കുഞ്ഞുങ്ങൾ നമുക്ക് ഉണ്ടാവുകയാണെങ്കിൽ എല്ലാത്തിനും ഈക്വലി നമുക്ക് ഇഷ്ടപ്പെടാൻ പറ്റും. അവിടെയും വേറെ കൃത്യം കാണിക്കുന്ന മാതാപിതാക്കളുണ്ട്. പക്ഷേ ഇണ എന്ന രീതിയിൽ ഒരേ സമയം ഒരാളെ മാത്രമേ, പക്ഷേ അങ്ങനെ പറയും മനുഷ്യൻ ഒത്തിരി പേരുമായിട്ട് ബന്ധപ്പെടുന്നവരാന്ന് പറയും. പക്ഷേ ഈ മാനസികമായ അടുപ്പം ഒരേ സമയത്ത് ഈ പക്കാ ക്ലിയർ ആയിട്ട് ഒരാൾക്ക് മാത്രമേ കൊടുക്കാൻ പറ്റത്തുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. അതിൽ തിരുത്തുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാം. പക്ഷേ ഇദ്ദേഹം പറഞ്ഞ കാര്യത്തിലോട് എനിക്ക് ആ ഒരു കാര്യത്തിൽ യോജിപ്പുണ്ട്.
പറഞ്ഞാൽ സ്നേഹം എന്ന് പറയുന്നത് 24 hours പോരാ ഒരാളെ സ്നേഹിക്കണമെങ്കിൽ, അത് കുറവാണ്. നമ്മൾ വർക്കും കാര്യങ്ങളും ഇതിൻ്റെ ഇടയ്ക്കൂടാണ് ഒരുപാട് നമ്മൾ എൻഗേജ് പല കാര്യത്തിൽ, അതിനിടയ്ക്ക് സമയം കിട്ടുന്നില്ല. ഒരാളെ സ്നേഹിക്കാനുള്ള പൂർണ്ണമായ സമയം നമുക്ക് കിട്ടാത്തൊരവസ്ഥയാണ് പോകുന്നത്. അപ്പം ആ സ്നേഹത്തിനിടയ്ക്ക് വേറെ ആളെ കൂടെ പിടിച്ച് നമ്മൾ തലവെക്കാൻ പറ്റില്ല. ഞാൻ പലപ്പോഴും അതിശയിക്കാറുണ്ട്, 2-3 പ്രണയങ്ങളുള്ളതും 2-3 ഒരേ സമയം കൊണ്ടുപോകുന്നത് അവരൊക്കെ എങ്ങനെയാണെന്ന് എനിക്ക് മനസ്സിലാവും. അപ്പോൾ അതൊരു സ്നേഹമല്ല. സ്നേഹിക്കുന്നപ്പോൾ നമ്മൾ അതാണ് ട്രസ്റ്റ് എന്ന് പറയുന്നത്. ഒരാളെ സ്നേഹിച്ചാൽ അയാളെ തന്നെ ആയിരിക്കണം.
ആ ട്രസ്റ്റ് എന്ന് പറയുന്നത് മെയിൻ കാര്യമാണ്. പക്ഷേ സ്നേഹം ഒരേ സമയം രണ്ടോ മൂന്നോ പേരെ സ്നേഹിക്കുന്നവരുണ്ട്. പക്ഷേ ഇദ്ദേഹം പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരേ സമയം രണ്ടോ മൂന്നോ പേരെ സ്നേഹിച്ചു കഴിഞ്ഞാൽ എങ്ങനെ കൃത്യമായിട്ട് അവരിലേക്ക് ഇത് ഈക്വലി നമുക്ക് എത്തിക്കാൻ പറ്റും? ഈക്വലി എത്തിച്ചാൽ തന്നെ ഇത് ഡിവൈഡായി പോകുന്നില്ലേ? മാത്രമല്ല അവിടെ ഒരു വഞ്ചന വരികയും ചെയ്യും. ഇയാൾക്ക് പൂർണ്ണമായി ഇഷ്ടമായിരിക്കണമല്ലോ മറ്റേ ആളെ നമ്മൾ ഇഷ്ടപ്പെടുന്നത്. അത് എത്രത്തോളം നമ്മുടെ നാട്ടിൽ പോസിബിൾ ആവും?
അതാണ് ട്രസ്റ്റ് എന്ന് പറയുന്നത്. ഇപ്പോൾ ആ സമയത്തിനിടയ്ക്ക് ഞാൻ വേറൊരാളുടെ എൻഗേജ്ഡ് ആയി കഴിഞ്ഞാൽ ഒരിക്കലും എനിക്ക് സജനയുടെ കാര്യം ചിന്തിക്കാൻ പോലും പറ്റില്ല.
അവിടെ ഇദ്ദേഹം പറയുന്നത്, ഞാൻ നേരത്തെ പറഞ്ഞൊരു എനിക്കൊരു മിസ്റ്റേക്ക് തോന്നിയത്, ഞാനൊരു വേറൊരാളുമായിട്ട് എൻഗേജ്ഡ് ആയി കഴിഞ്ഞാൽ എങ്ങനെ സജിനയുമായിട്ട് ഇടപെടാൻ ആ കാര്യങ്ങൾ ഷെയർ. പക്ഷേ അവിടെ ഞാൻ പറയുന്നത് സജിനയുമായിട്ട് നിങ്ങൾക്ക് ഓൾറെഡി ബന്ധങ്ങളെല്ലാം മാറിയല്ലോ. ഇനിയിപ്പോൾ നിങ്ങൾ വേറൊരാളായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാലും നിങ്ങൾക്ക് കണക്ഷൻ ആയി കഴിഞ്ഞാലും നിങ്ങൾക്ക് എൻഗേജ്ഡ് ആയി കഴിഞ്ഞാലും സജിനയുമായിട്ട് എന്തായാലും ബന്ധം നിങ്ങൾക്കില്ല. അപ്പോൾ പിന്നെ അവർ നിങ്ങളെ ഒരു ഭാര്യ എന്ന രീതിയിൽ സജിനയോട് സംസാരിക്കുന്നതിനായിരിക്കും എതിർക്കുന്നത്. പക്ഷേ നിങ്ങൾക്ക് അവരുടെ നല്ലതും ചീത്തയൊക്കെ പറയാൻ പറ്റും. സുഹൃത്തെന്നുള്ള ബന്ധം നിങ്ങൾ കീപ്പ് ചെയ്യുന്നുണ്ടെങ്കിൽ, സജിനയുമായിട്ട് കീപ്പ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാൻ പറ്റും. അതിനപ്പുറത്തേക്ക് ഇദ്ദേഹം അപ്പോഴും ആ ഒരു ഭർത്താവ് എന്നുള്ള രീതിയിൽ തന്നെയാണ് അവിടെ നിന്ന് സംസാരിക്കുന്നതെന്ന് എനിക്ക് തോന്നിയത്. പക്ഷേ അതിനപ്പുറത്തേക്ക് നിങ്ങൾ അതിൽ നിന്ന് വിട്ടു, നിങ്ങൾ രണ്ടും രണ്ട് വ്യക്തികളായി. നിങ്ങൾക്കിനി ആ ഫ്രണ്ട്സ് എന്ന രീതിയിൽ തുടരാൻ പറ്റുമെങ്കിൽ ഇതെല്ലാം തീർച്ചയായിട്ടും സംസാരിക്കാൻ പറ്റും. അതിനപ്പുറത്തേക്ക് നിങ്ങൾ ഇപ്പോഴും ഭർത്താവ് എന്ന രീതിയിൽ എന്തായാലും അവരെ കമാൻഡ് ചെയ്യാൻ നിങ്ങൾക്ക് പറ്റത്തില്ല.
മനസ്സിലായി? എൻ്റെ മക്കളുടെ കാര്യം ചിന്തിക്കാം, എൻ്റെ മക്കളുടെ കാര്യം ചിന്തിക്കാം, ഈ പാർട്ട്ണറുടെ കാര്യം ചിന്തിക്കാം, വേറെ ആളുടെ കാര്യം എനിക്ക് ചിന്തിക്കാൻ പറ്റില്ല. ഒരിക്കലും അങ്ങനെ ചിന്തിക്കില്ലേ. നേരെ മറിച്ച് ഞാൻ കല്യാണം കഴിക്കാൻ നിൽക്കാതെ ഞാൻ ഈ രീതിയിൽ തന്നെ തുടരുകയാണെങ്കിൽ ഓക്കെ. ഇനി അദ്ദേഹത്തിനും അങ്ങനെ ഉണ്ട്, അദ്ദേഹം വേറെ ആൾ വിവാഹം കഴിച്ചാലും ഒരിക്കലും എനിക്ക് ഇടപെടാൻ പറ്റില്ല.
പക്ഷേ അതിൽ ഒരു മിസ്റ്റേക്ക് ഉള്ളതെന്ന് പറഞ്ഞാൽ അദ്ദേഹം കല്യാണം കഴിച്ച് നിങ്ങൾക്ക് ഇടപെടാം. എങ്ങനെയെന്ന് പറഞ്ഞാൽ നിങ്ങൾ തമ്മിലൊരു സൗഹൃദം, ഒരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യാം. പക്ഷേ നിങ്ങൾക്കൊരു ഭർത്താവെന്ന രീതിയിൽ ഇടപെടാൻ പറ്റത്തില്ല. അതിപ്പോൾ ഇപ്പോഴും നിങ്ങൾക്ക് പറ്റത്തില്ല, അത് ഉറപ്പാണ്. ഇപ്പോൾ സജിന വേറെ വിവാഹം കഴിച്ചില്ലെങ്കിലും നിങ്ങൾ വേറെ വിവാഹം കഴിച്ചില്ല, നിങ്ങൾ രണ്ടും ഒറ്റയായിട്ട് നിൽക്കുകയാണെങ്കിൽ പോലും ഒരു ഭർത്താവെന്ന രീതിയിൽ നിങ്ങൾക്ക് ഇനി ഇടപെടാനോ അവരുടെ കാര്യത്തിൽ ഇടപെടാനോ പറ്റത്തില്ല. കാരണം നിങ്ങൾ ഡിവോഴ്സ്ഡായി, ആ ഒരു ബന്ധം വേണ്ടാത്തതുകൊണ്ടല്ലേ നിങ്ങൾ രണ്ടായത്. നിങ്ങൾക്കിപ്പോൾ ഒരു പക്ഷേ സുഹൃത്തായിട്ട് തുടരാം. അപ്പോൾ നിങ്ങൾ വിവാഹം രണ്ടുപേരും വേറെ വേറെ വിവാഹം കഴിച്ചാലും കഴിച്ചില്ലെങ്കിലും നിങ്ങൾക്കൊരു ഭർത്താവെന്ന രീതിയിൽ അങ്ങോട്ട് കമാൻഡ് ചെയ്യാനോ സജനയ്ക്കൊരു ഭാര്യ എന്ന രീതി, ഒരു ഭാര്യ എന്ന രീതിയിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ സജനയ്ക്ക് തിരിച്ചൊരു ഭർത്താവെന്ന രീതിയിൽ വന്ന് കമൻറ്റ് ചെയ്യാനോ പറ്റത്തില്ല എന്നാണ് എൻ്റെ വിശ്വാസം. കാര്യം നിങ്ങളത് ഡിവോഴ്സ്ഡായി, നിങ്ങൾ അത് ആ ബന്ധം വേണ്ടാത്തതുകൊണ്ടാണ് രണ്ടായത്. ഇനി അവർ നിങ്ങൾ വേറെ വിവാഹം കഴിച്ചാലും സുഹൃത്തുക്കളെ പോലെ തുടരാൻ പറ്റുമെങ്കിൽ തീർച്ചയായിട്ടും തുടരണം. നിങ്ങളുടെ നല്ലതും ചീത്തയും നിങ്ങൾ പറ്റുമെങ്കിൽ ഷെയർ ചെയ്യുക, നിങ്ങൾക്ക് പറ്റുമെങ്കിൽ മാത്രം. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇവർ ഇൻ്റർവ്യൂ ചെയ്യുന്നവരെല്ലാം കൂടെ ചേർത്ത്, ഈ കമൻറ്റ് ഇടുന്നവരെല്ലാം കൂടെ ചേർത്ത് സൈബർ ബുള്ളിങ്ങിലൂടെ ഇവരുടെ ഉള്ളിലുണ്ടായ പ്രശ്നങ്ങൾ, പേഴ്സണൽ വിഷയങ്ങൾ കൊണ്ടുവന്ന് ഒരു കവറിനകത്ത് വേസ്റ്റ് കൊണ്ട് തട്ടിയിടുന്ന പോലെ പുറത്തിടാനുള്ള ചാൻസ് ഉണ്ട്. കാര്യം ഇവരെ കൊണ്ട് തന്നെ തമ്മിൽ തല്ലിച്ച് മുഴുവൻ പറയിപ്പിക്കും. അങ്ങനെ ഇവരെ തമ്മിൽ ശത്രുക്കളാക്കും. ആ ഒരു രീതിയിലേക്ക് പോകുന്നു എന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ട് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ എനിക്ക് നിങ്ങൾ ഒറ്റ കാര്യം പറയാനുള്ളൂ, ഇനിയെങ്കിലും നിങ്ങൾ നിങ്ങളുടെ പേഴ്സണൽ കാര്യങ്ങൾ വന്ന് ഇത്രയും പറഞ്ഞല്ലോ, ഇനി നിങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് പോവുക, അതായിരിക്കും നല്ലതെന്ന് തോന്നുന്നു. അതല്ല നിങ്ങൾക്ക് റീച്ചിന് വേണ്ടി ഇത് പറയണമെന്നുണ്ടെങ്കിൽ പിന്നെയും പറഞ്ഞുകൊണ്ടിരിക്കാം. തൽക്കാലം വേണ്ടി it's me ALTHWAF signing out.